ഇന്നൊരു മീൻ കറി ഉണ്ടാക്കാൻ പോവാണേ. മോതമീനാണ് കറി വെക്കാൻ പോകുന്നത്. അര കിലോ മീൻ കട്ട് ചെയ്ത് വൃത്തിയായി കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. മുളകിട്ടു ചാറൊക്കെ കുറുക്കിയ ഒരു മീൻ കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം ചട്ടി ചൂടായപ്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഉലുവയൊക്കെ ഇട്ട് മൂപ്പിച്ച് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ചെറിയുള്ളി, കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തു. നന്നായി വഴറ്റി ഒരു ഗോൾഡൻ കളറൊക്കെ ആയപ്പോഴത്തേക്കും അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, എരിവില്ലാത്ത മുളക് പൊടി, എരിവുള്ള മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിരുന്ന പുളി ഇത്രയും ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് അടച്ച് വെച്ച് നന്നായിട്ട് തിളപ്പിക്കുക. അങ്ങനെ ഇത് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങളൊക്കെ ചേർത്ത് കൊടുത്തു. ഇനി അടച്ച് വെച്ച് നന്നായി വറ്റുന്നിടം വരെ വേവിച്ച് അങ്ങനെ മീൻ കറി റെഡിയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉലുവപ്പൊടിയും കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയൊക്കെ ചേർത്ത് കൊടുത്തു. അടിപൊളി മീൻ കറി റെഡിയായിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ ചെറിയ വീഡിയോ. Okay, bye.